പെരിങ്ങോട്ടുകര ആവണങ്ങാട്ടിൽ കളരി സർവതോഭദ്രം കലാകേന്ദ്രം രക്ഷാധികാരികളും അധ്യാപകരും വിദ്യാർത്ഥികളും മാതാപിതാക്കളും ചേർന്ന് ഓണാഘോഷം നടത്തി. ചടങ്ങിൽ മുഖ്യ രക്ഷാധികാരി ആവണങ്ങാട്ടിൽ കളരി അഡ്വക്കേറ്റ് AU Raghuraman Panicker ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഒത്തുചേരാൻ കഴിയുന്നത് തന്നെ സ്വാമിയുടെ ഒരു അനുഗ്രഹം മാത്രമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇത്രയും പേർക്ക് ഇപ്പോൾ പ്രിൻസിപ്പൽ പറഞ്ഞതുപോലെ 700-ൽ പരം കുട്ടികളിവിടെ അധ്യാപനം നടത്തുന്നുണ്ട്, പഠിച്ചു പോകുന്നുണ്ട് എന്ന് പറയുന്നത് തന്നെ മറ്റൊരു സാധാരണ ഇത്തരത്തിലുള്ള കലാവേദികളിലൊന്നും ഉണ്ടാവാത്തൊരു കാര്യം കൂടിയാണ്. ഇത്രയും പേര് ഇതിന്റെ ഭാഗവാക്കായിട്ട് മാറുമ്പോൾ അതോടൊപ്പം അവരുടെ കുടുംബങ്ങളും അതിന്റെ ഭാഗവാക്കായിട്ട് മാറുകയാണ്. ഈ ഒരു പ്രസ്ഥാനം ഇതൊരു കുടുംബ, ഒരു കലാകുടുംബമായിട്ട് കാണണം എന്ന് നിങ്ങളോട് ഓരോരുത്തരോടും എല്ലാ കുട്ടികളോടും ഞാൻ അപേക്ഷിക്കുകയാണ്. കാരണം ഇത് ഇന്ന് നിങ്ങൾ ഒരു വിഷയം പഠിച്ചു പോയി കഴിഞ്ഞാൽ അത് പഠിച്ചങ്ങോട്ട് കഴിഞ്ഞു, എന്റെ പാർട്ട് കഴിഞ്ഞു എന്ന് വിചാരിച്ച് സാധാരണ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന പോലെ ഈ പ്രസ്ഥാനത്തിനോട് അങ്ങനെ ഒരു ചിന്താധാര വെച്ച് പുലർത്തരുത്.
പ്രിൻസിപ്പാൾ കലാനിലയം ഗോപി അധ്യക്ഷത വഹിച്ചു. Vice principal Kalamandalam Narayanan Embranthiri, PTA president Linda Vinod, PTA vice president Thilakan എന്നിവർ സംസാരിച്ചു. കഥകളി ചൊല്ലിയാട്ടവും വിവിധ കലാപരിപാടികളും നടന്നു. ഏകദേശം 14 അടി വലിപ്പമുള്ള പൂക്കളം ആകർഷകമായി.
മതിലേഖ ചിരി തൂകും മാനത്തിൻ മുറ്റത്ത് താരക സുന്ദരി നിന്നു.